പക്ഷെ ബിന്ദു പത്മനാഭൻ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയണമായിരുന്നു. രാഹുലെ, ഒന്ന് ആലോചിക്കൂ, ഈ പുസ്തകം എന്നെഴുതാൻ തുടങ്ങിയതാണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മാൻ മിസ്സിംഗ് കേസ്, കൊല്ലപ്പെട്ടത് ഒരു പെൺകുട്ടിയായിരുന്നു. ഞാൻ എഴുതിയത് കാണാതായത് എന്നല്ല, കൊല്ലപ്പെട്ടത് എന്നാണ്. ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചേർത്തലയിലെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സീരിയൽ കില്ലറുമായി ബന്ധപ്പെട്ട കഥയിലെ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ആളുടെ വീട് തിരക്കിയാണ് ഞങ്ങളത് പോയത്. ആ വീട്ടിലേക്ക് പോകണമെന്ന് ഇന്നലെ വൈകുന്നേരം മുതൽ എൻ്റെ മനസ്സ് കിടന്ന് കൊതിക്കുക.
ബിന്ദു പത്മനാഭൻ്റെ ആത്മാവ് ഇപ്പോഴും കൂടെയുണ്ട്.
എനിക്കത് പറയാൻ പറ്റില്ല രാഹുലെ. ബിന്ദു പത്മനാഭൻ മരണപ്പെട്ടിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയേണ്ടത് കേരള പോലീസാണ്, ക്രൈംബ്രാഞ്ചാണ്.
രണ്ടു വട്ടം തിരുത്തിയിട്ടും പിന്നെയും ഈ ബുക്കിനകത്തത് വരണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ എനിക്ക് ആ ഒറ്റ വാക്കാണ് ഓർമ്മ വരുന്നത്, സംതിങ് is there.
അറിയില്ല, മേ ബി അത്
ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് കുട്ടുവിൻ്റെ കഥയാണെന്ന് പറഞ്ഞ് വായിച്ചു വെച്ച ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ വായിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിൽ മറ്റൊരു കഥ കൂടെയില്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു മുമ്പിട്ടൊരു ചർച്ച ചെയ്തിരുന്നു അതിനെപ്പറ്റി, എഡിറ്റിംഗ് മെഷീനിലെ പ്രേതം. ആ ഒരു ഡിബേറ്റ് നമ്മൾ Aback Media തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന വാർത്തകളനുസരിച്ച് ആ ഒരു കഥ വീണ്ടും പറയണമെന്ന് തോന്നുന്നില്ലേ?
ഉറപ്പായിട്ടും കാര്യം ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴയിലെ ചേർത്തലയിലെ സെബാസ്റ്റ്യൻ, ആ സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലറാണോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. തെളിവെടുപ്പുകൾ നടക്കുന്നു. സെബാസ്റ്റ്യൻ്റെ കഥയിലേക്ക് ഞാൻ വരാം. സെബാസ്റ്റ്യൻ്റെ കഥയിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ പുസ്തകത്തിൽ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന പുസ്തകത്തിൽ 44-45 പേജുകളിലായി ഒരു ഇൻസിഡൻറ്റ് ഞാൻ കുറിച്ചിട്ടുണ്ട്. ആ ഇൻസിഡൻറ്റിൽ ഞാൻ ആലപ്പുഴയിൽ നടന്ന ഒരു മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് അവിടെ പോയ അനുഭവവും അതിനുശേഷം തിരികെ വന്ന് ആ കാർഡിലെ ഡാറ്റ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായതും അതൊരു സോൾ പ്രസൻസ് ആണ് എന്ന് തോന്നിപ്പിച്ചുവെന്നും അന്ന് ഇതിലൊന്നും വിശ്വാസമില്ലാതിരുന്ന എനിക്ക് അതിൻ്റെ പിന്നാലെ പോകാൻ അല്ലെങ്കിൽ അതൊരു സോൾ പ്രസൻസ് ആണെന്ന് വിശ്വസിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ കഥ പിന്നീട് പുസ്തകമൊക്കെ എഴുതുന്നതിന് കുറേ കാലം മുമ്പ് രാഹുലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബാക്കിൽ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എഡിറ്റിംഗ് മിഷനിലെ പ്രേതം എന്ന പേരിൽ തമ്പ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തത്.
അതെ,
പക്ഷെ പുസ്തകത്തിൽ ആരുടെ തിരോധാനമാണെന്നോ ഏതാണ് കേസെന്നോ പ്രോപ്പർ സ്ഥലമോ ഞാൻ മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി, അതായത് 2006 നടന്ന ഒരു മാൻ മിസ്സിംഗ് കേസ്, റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മാൻ മിസ്സിംഗ് കേസ്, ഇന്ന് 2025 ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കേരള പോലീസും ക്രൈംബ്രാഞ്ചും റിപ്പോർട്ട് ചെയ്തിട്ട് ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയാത്തൊരു കേസിൽ ഞാൻ ആ കുട്ടിയുടെ സോൾ പ്രസൻസ് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മരണപ്പെട്ടു എന്ന് സമ്മതിക്കേണ്ടി വരും. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചേർത്തലയിലെ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന സീരിയൽ കില്ലറുമായി ബന്ധപ്പെട്ട കഥയിലെ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ആളുടെ വീട് തിരക്കിയാണ് ഞങ്ങളന്ന് പോയത്. അതിനുശേഷം ഈ ബിന്ദു പത്മനാഭൻ എന്നെ വല്ലാണ്ട് വിടാതെ കുറേ കാലം കൊണ്ടു നടന്നിരുന്നു. എനിക്ക് തോന്നുന്നു കുട്ടുവിൻ്റെ വീട്ടിൽ ചെല്ലുന്നത് വരെയും എൻ്റെ മനസ്സിൽ ഈ ബിന്ദു പത്മനാഭൻ എന്ന പേര് വല്ലാതെ കിടപ്പുണ്ടായിരുന്നു. നോക്കൂ, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ടിറ്റി വർഗീസ് എന്ന് പറയുന്ന തെരേസ മാമിനോട് ചോദിച്ചാൽ തെരേസ മാം ഈ കഥ പറയും. ഞാൻ തെരേസ മാമിനോട് ഈ കഥ പറഞ്ഞിട്ടുണ്ട്. തെരേസ മാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, രോഹിത്തിനോടൊപ്പം ഏതോ ഒരു വനിതയുടെ സോൾ പ്രസൻസ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്ന്. അത് ഇതാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. വേണുചേട്ടനെ ഞാൻ ഈ ബിന്ദു പത്മനാഭൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല, അത് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചതാണ്. ബിന്ദു പത്മനാഭൻ്റെ കഥ ദുരൂഹതകൾ നിറഞ്ഞൊരു കഥയായതുകൊണ്ട് മനസ്സിലെപ്പോഴും ഒരു സിനിമ എന്ന് സ്വപ്നം കിടക്കുന്നതുകൊണ്ട് ആ കഥ പല രീതിയിൽ ഞാൻ എൻ്റെ ഓഫീസിലെ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. രാഹുൽ പാച്ചൂരിനോട്, നമ്മുടെ എഡിറ്റർ രാഹുൽ പാച്ചൂരിനോട് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഉണ്ടായിരുന്ന അനുപമയോട് പറഞ്ഞിട്ടുണ്ട്, ഡോണയോട് പറഞ്ഞിട്ടുണ്ട്, ശില്പയോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്, വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, ഭാര്യയോട് പറഞ്ഞു, അഞ്ജുനോട് പറഞ്ഞിട്ടുണ്ട്, പലരോടും പറഞ്ഞു. പക്ഷേ എന്താണ് ബിന്ദു പത്മനാഭന് സംഭവിച്ചത് എന്ന് സിനിമാറ്റിക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് എഴുതിയുണ്ടാക്കാം, ആ കഥാപാത്രത്തിൻ്റെ പേരും പശ്ചാത്തലവും മാറ്റി. പക്ഷെ അതായിരുന്നില്ല എനിക്ക് വേണ്ടത്. എനിക്ക് വേണ്ടത് ബിന്ദു പത്മനാഭൻ എന്താണ് സംഭവിച്ചത് എന്ന് അറിയുക എന്നാണ്. ഞാനതിൻ്റെ പിന്നാലെ പോയിട്ടൊന്നുമില്ല, ഒരന്വേഷണവും നടത്തിയിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഉറപ്പുണ്ടായിരുന്നു എന്നെങ്കിലും ഒരു സമയത്ത് അറിയും ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പുണ്ടോ മരണപ്പെട്ടോ എന്ന്. ഇപ്പോഴും ഉറപ്പൊന്നുമില്ല. പക്ഷെ വരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ അതിൻ്റെ തെളിവുകൾ ഏതാനും സമയങ്ങൾക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിലേക്ക് വരും. ആ വീട്ടിലേക്ക് പോകണമെന്ന് ഇന്നലെ വൈകുന്നേരം മുതൽ എൻ്റെ മനസ്സ് കിടന്ന് കൊതിക്കുക. പക്ഷെ പോയിട്ടില്ല, പോകാൻ സാധിക്കുകയില്ല. കാരണം നാളെ രാവിലെ ഞാൻ മൂകാംബികയ്ക്ക് പോകും, 3 ദിവസം ഉണ്ടാവില്ല. ഞാൻ മൂകാംബികയിൽ നിന്ന് മടങ്ങി വരുമ്പോഴേക്ക് ഒരുപക്ഷെ ആ കേസിലൊരു വഴിത്തിരിവായേക്കാം.
ആയില്ലെങ്കിൽ
വഴിത്തിരിവായേക്കാം, ഞാൻ പറയാണ്. ആയില്ലെങ്കിൽ ഓക്കെ, എൻ്റെ ഭ്രാന്തൻ ചിന്തയാണെന്ന് കരുതി എന്നെ വിമർശിച്ചുകൊണ്ട് വിട്ടേക്കുക. രാഹുലെ, ഒന്ന് ആലോചിക്കൂ, ഈ പുസ്തകം എന്ന് എഴുതാൻ തുടങ്ങിയതാണ്? അത് Aback Media യുടെ പ്രേക്ഷകർക്കറിയാം ഞാൻ ഈ പുസ്തകം എന്നാണ് എഴുതാൻ തുടങ്ങിയത്, ഞാൻ എന്നാണ് 15 ദിവസം ബ്രേക്ക് എടുത്ത് പോയത് എന്ന്. കുറേ നാളായി.
കുറേ നാളുകളായി.
പക്ഷേ ഈ കുട്ടുവിൻ്റെ കഥയിലേക്ക് ഞാൻ എത്തുന്നതിന് മുമ്പ് ഞാൻ എഴുതാൻ ആഗ്രഹിച്ച, എഴുതി വെച്ചിരിക്കുന്ന പോക്സോ എന്ന കഥയ്ക്ക് മുമ്പ് എൻ്റെ മനസ്സിലേക്ക് വന്ന കഥയാണ്, Aback media തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലേക്ക് വന്ന കഥയാണ് ബിന്ദു പത്മനാഭൻ്റേത്. പക്ഷെ ബിന്ദു പത്മനാഭൻ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയണമായിരുന്നു. അതറിയുമായിരിക്കും, അറിയും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഈ പുസ്തകത്തിൽ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ട കഥ അവസാനിപ്പിക്കുമ്പോൾ ഞാനിതിൽ പറയുന്നുണ്ട്, എന്തായാലും 20 വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു മാൻ മിസ്സിംഗ് കേസ്, 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് കാണാതായിരിക്കുന്നത്. പ്രായം ഞാൻ മാറ്റിയതാണ്, ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ.
2 വർഷങ്ങൾക്ക് മുമ്പ് അവളുടെ അച്ഛൻ മരണപ്പെട്ടു. ആ വർഷവും ഞാൻ മാറ്റിയതാണ്. ആ മരണാനന്തര ചടങ്ങിലേക്കാണ് ഇലന്തൂർ നരബലി കേസിലെ പ്രതിയായ ഷാഫിയുടെ രൂപസാദൃശ്യമുള്ളൊരു വ്യക്തി പങ്കെടുത്തത് എന്ന് അവർ പറയുന്നു. കൂടുതൽ യുക്തിപരമായി ചിന്തിക്കാൻ നിന്നാൽ വാർത്തയുണ്ടാകില്ല. വാർത്തയില്ലെങ്കിൽ എനിക്ക് പണിയും ഉണ്ടാകില്ല. എനിക്കാവശ്യമുള്ള ഉത്തരങ്ങളെല്ലാം അവരിൽ നിന്നും നേടിയെടുത്ത് ഞാൻ എറണാകുളത്തിന് പുറപ്പെട്ടു. ഞാൻ ആ ഭാഗം എഴുതി നിർത്തിയത് അങ്ങനെയാണ്. ഞാനിതിലെ ഡേറ്റുകൾ, പ്രായം ഇതൊക്കെ തിരുത്തിയതാണ്. ആ കേസാണ് എന്ന് അറിയരുത് എന്ന് വിചാരിച്ച്. മാൻ മിസ്സിംഗ് കേസാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഞാൻ ഇതിൽ എഴുതിയ മറ്റൊരു വാചകമുണ്ട്. അറിയാതെ ഞാനത് തിരുത്തിയതാണ് 2 തവണ. എങ്കിലും അവസാനത്തെ കോപ്പിയിലും അത് പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആലപ്പുഴയിലെ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന വീട്ടിലേക്ക് ഞാൻ എൻ്റെ ക്യാമറ സംഘവുമായി തൊട്ടടുത്ത ദിവസം തന്നെ പുറപ്പെട്ടു. ആലപ്പുഴയിലെ ഉൾപ്രദേശത്തേക്കുള്ള ഒരിടത്തരം വീട്ടിലേക്കായിരുന്നു ഞങ്ങളെ വിളിച്ച വ്യക്തി ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്. കൊല്ലപ്പെട്ടത് ഒരു പെൺകുട്ടിയായിരുന്നു. ഞാൻ എഴുതിയത് കാണാതായത് എന്നല്ല, കൊല്ലപ്പെട്ടത് എന്നാണ്. എന്തിനാണത് എഴുതിയതെന്ന് എനിക്കറിയില്ല.
രണ്ടു വട്ടം തിരുത്തിയിട്ടും പിന്നെയും ഈ ബുക്കിനകത്തത് വരണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ എനിക്ക് ആ ഒറ്റ വാക്കാണ് ഓർമ്മ വരുന്നത്, സംതിങ് is there.
അറിയില്ല, മേ ബി അത് അറിയില്ല. ഇതൊന്നും പറയാൻ ഞാൻ ആളല്ല, പക്ഷേ ഇതെനിക്ക് പറയണം. ഞാൻ അത്രയും എക്സൈറ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്. കാരണം എൻ്റെ പുസ്തകം, ആ പുസ്തകത്തിൽ ഞാൻ എഴുതി വെച്ചൊരു കേസ്, ആ കേസിന് പുസ്തകം ഇറങ്ങി ഒരാഴ്ചക്കപ്പുറം ചുരുളഴിയാനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. നോക്കൂ, ഞാൻ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ചാനലിന് റീച്ച് കൂട്ടാനുള്ള ഒരു കണ്ടന്റ് ലഭിച്ച സന്തോഷമായിരുന്നു എനിക്ക്. ഈ വാർത്ത വെച്ച് ഒരാഴ്ച ഓടിക്കാമെന്ന് ഞാൻ യഥാ സ്വപ്നങ്ങൾ നെയ്തു തുടങ്ങി എന്ന് പറഞ്ഞാലും തെറ്റൊന്നും പറയാൻ സാധിക്കില്ല. കാരണം പതിയെ പതിയെ ഇലന്തൂർ നരബലി എന്ന വിഷയം ആളുകൾ മറന്നു തുടങ്ങിയെന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്. അതിനിടയിൽ ഈ ഒരു വിഷയം കൊണ്ടുവന്ന് ചാനലിലിട്ടാൽ നല്ല റീച്ച് കിട്ടുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൽക്കാലം സാമാന്യ ബുദ്ധി എന്ന ചിന്തയെ മാറ്റി നിർത്തി വാണിജ്യ ബുദ്ധിക്ക് മുൻതൂക്കം നൽകാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ കഥ എഴുതുന്ന ഈ സമയത്തും ഈ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാകാത്ത കാരണത്താലും ഈ കഥയുടെ ചുവട് പിടിച്ച് ഏതെങ്കിലും മാധ്യമ സംഘം അവരുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ സ്വൈര്യ ജീവിതം നശിപ്പിക്കേണ്ട എന്ന ചിന്തയിലും ആ കുടുംബത്തെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ ഞാനിവിടെ കൂടുതൽ വ്യക്തമാക്കുന്നില്ല എന്ന് ഞാൻ തന്നെ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഒരുപക്ഷെ വേണമെങ്കിൽ എന്നെ വിമർശിക്കുന്നവർക്ക് വേണമെങ്കിൽ പറയാം, ഇതാ കഥയൊന്നുമല്ല, വെറുതെ പറയുന്നതാണ്. പക്ഷേ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് എഡിറ്റിംഗ് മെഷീനിലെ പ്രേതം എന്ന പേരിൽ ഞാൻ ഈ കഥ കൊടുത്തിട്ടുണ്ട്. നവകേരള ന്യൂസ് അന്ന് എനിക്കൊപ്പം ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും ആ കഥ അറിവുള്ളതാണ്. അഭിഷേക് ഇന്ന് കേരള സ്പീക്കിൻ്റെ എഡിറ്റർ ഇൻ ചാർജായി വർക്ക് ചെയ്യുന്ന അഭിഷേകാണെന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. വിഷ്ണു ആയിരുന്നു തോന്നുന്നു എൻ്റെ കൂടെ ക്യാമറയിൽ വന്നിരുന്നത്. ഇവർക്കൊക്കെ അറിവുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബിന്ദു പത്മനാഭൻ എന്നുള്ള പേര് പരിചിതമാണ്. പലപ്പോഴും ഈ സോൾ പ്രസൻസിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറയാറുള്ള എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള അനുഭവമാണ്, കഥയാണ് എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. നോക്കൂ, അബാക്കിൽ നമ്മുടെ വീഡിയോകൾ ആദ്യമായി കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറയാം, കുട്ടു എന്ന് പറയുന്ന സോൾ പ്രസൻസ്, അതാണ് സത്യത്തിൽ ആത്മാവ് എന്നൊന്നുണ്ട് എന്ന് എന്നെ മനസ്സുകൊണ്ട് തിരിച്ചറിയിപ്പിച്ച ഒരു സംഭവം, ഞാൻ അംഗീകരിച്ച ഒരു സംഭവം. അതിനു മുമ്പ് എൻ്റെ ജീവിതത്തിലൂടെ ഇതിനുള്ള സാധ്യതകൾ പ്രപഞ്ചം കാട്ടിത്തന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചു പോകുന്നത്. രാഹുലിനോട് ചോദിച്ചു, കുട്ടുവിൻ്റെ മാത്രം കഥയാണ് എന്ന് കരുതിയവർക്ക് മറ്റൊരു കഥ കൂടിയുണ്ട് പുസ്തകത്തിൽ എന്നുള്ളത്. ഇത് കുട്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ സൂരജ് കൃഷ്ണ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശിവയോഗി എന്ന് പറയപ്പെടുന്ന ആ ദിവ്യാത്മാവിനെ ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമാണ് ഈ പുസ്തകത്തിലൂടെ പ്രതിപാദിച്ച് പോരുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ കവർ പേജ് പോലും ഇതായിരുന്നില്ലല്ലോ. നമ്മൾ ആദ്യം കവർ പേജ് പ്രകാശനം ചെയ്തപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പ്രകാശനം ചെയ്ത കവറല്ലാതെ മറ്റൊരു കവറിൽ ഈ പുസ്തകം ഇറങ്ങേണ്ടുന്നതും പ്രപഞ്ചത്തിൻ്റെ തീരുമാനമായിരിക്കാം. അതിൽ ആ ഫോട്ടോ വേണം എന്നുള്ളത് പ്രപഞ്ചത്തിൻ്റെ തീരുമാനമായിരുന്നിരിക്കാം. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ പുസ്തകത്തിന് വേണ്ടി വിളിക്കുന്നു, വന്നു വാങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചതിലും അപ്പുറത്തേക്ക് പുസ്തകങ്ങൾ ആളുകളുടെ കൈകളിലേക്ക് എത്തി. ഇനി
എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്. ബിന്ദു പത്മനാഭൻ്റെ ആത്മാവ് ഇപ്പോഴും കൂടെയുണ്ട്, അല്ലെങ്കിൽ ആ സോളിൻ്റെ പ്രസൻസ് ഇപ്പോഴും കൂടെയുണ്ട്.
എനിക്കത് പറയാൻ പറ്റില്ല രാഹുലെ. ബിന്ദു പത്മനാഭൻ മരണപ്പെട്ടിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയേണ്ടത് കേരള പോലീസാണ്, ക്രൈംബ്രാഞ്ചാണ്, അന്വേഷണ സംഘമാണ്. ഞാൻ എങ്ങനെയാണ് പിന്നെ പറയുക? പക്ഷേ പലരും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ സുജോ രാജൻ സാറിൻ്റെ വീട്ടിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അദ്ദേഹം എന്നോട് രോഹിതിൻ്റെ ബാക്കിൽ എന്തോ ഒരു കറുത്ത രൂപം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കാര്യമില്ല, എൻ്റെ കൂടെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. ടിറ്റിമാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഈ ഓഫീസിലേക്ക് വന്ന പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. മേ ബി അങ്ങനെ ഒന്നൊന്നുണ്ടെങ്കിൽ മേ ബി എനിക്കറിയില്ല, അത് കാണാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ,
എന്തുകൊണ്ടായിരിക്കും ബിന്ദു പത്മനാഭൻ മാത്രം ഇത്രയും കേസുകൾ ജീവിതത്തിൽ വന്നു പോയിട്ടും ഹൃദയത്തിൽ അത് ഹുക്ക് ചെയ്ത് കിടക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അറിയില്ല. അവിടെയാണ് എൻ്റെ പ്രശ്നം. ഒരുപാട് മരണ വീടുകളിൽ ഞാൻ റിപ്പോർട്ടിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷേ ഈ പേര്, ആ വീട് എനിക്ക് മറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു സംഭവം ഞാൻ പറയാം. ഞാൻ നവകേരള ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയം, അന്ന് ഞാൻ റിപ്പോർട്ടറാണ്, സീനിയർ റിപ്പോർട്ടറാണ്. ഞങ്ങൾ വിവിധ ചാനലുകളിൽ നിന്ന് പുതിയൊരു ടീം അവിടേക്ക് മടങ്ങി വന്നു. അന്ന് ബ്യൂറോ ചീഫ് ധന്യ ശേഖരനാണ്. അപ്പോഴാണ് ഈ ഇലന്തൂർ നരബലിയുണ്ട്. ഞാൻ പുസ്തകത്തിൽ എഴുതിയതുപോലെ ഓരോ കൊലപാതകങ്ങളും മാധ്യമ സ്ഥാപനങ്ങൾക്ക് വലിയ ചാകരക്കാലമാണ്. ധന്യയും സംഘവും ഇലന്തൂരിലേക്ക് പോയി. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഇൻഡോർ സ്റ്റോറിയൊക്കെ ചെയ്തു. എനിക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട കുറേ ഡ്യൂട്ടികളായിരുന്നു. അപ്പോൾ നവകേരള ന്യൂസ് എനിക്ക് എപ്പോഴും സ്വാതന്ത്ര്യം തന്നിട്ടുള്ളൊരു ചാനലായതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ആ ചാനലിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇൻഡോർ സ്റ്റോറികൾ മാത്രം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അപ്ഡേറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് അഭിഷേക്, എനിക്കൊന്ന് മാതൃഭൂമി പത്രത്തിൻ്റെ, ഞാനിതിൽ സന്ദർഭം മാറ്റിയിട്ടുണ്ട്, ഒരാൾ വിളിച്ചു എന്നാണ്, ഒരു ആയിട്ട് വരുന്നു, ചേട്ടാ ഈ ഷാഫി ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, തെളിവെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഷാഫിയുടെ രൂപസാദൃശ്യമുള്ള ഒരാളെ ചേർത്തലയിലെ ഒരു വീട്ടിൽ ഒരു മരണാനന്തര ചടങ്ങിൽ കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത, കുറേ ഷാഫിയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ അഭിഷേക് ആലപ്പുഴക്കാരനാണ്, അവൻ ഈ കേസ് അറിയാം. അവനോട് പറഞ്ഞു, ചേട്ടാ ഇത് ബിന്ദു പത്മനാഭൻ 2006 ആലപ്പുഴയിൽ നിന്ന് മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ്. 10-40 വയസ്സുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നടത്തിയ ആളാണ്. ഒരു വലിയ കുടുംബമായിരുന്നു അവരുടേത്. അത് എക്സൈസ് കമ്മീഷണറൊക്കെ ആയിരുന്നു അച്ഛൻ. അങ്ങനെ വലിയ ഇതിൽ നിന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ കാണാതായി. ഒരുപാട് അന്വേഷണം നടത്തി. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ കഥയിലെ സെബാസ്റ്റ്യൻ്റെ ഒരു ബ്രോക്കറുമായി ബന്ധപ്പെട്ട് കുറേ എറണാകുളത്തെ വസ്തു വിറ്റതുമായി ബന്ധപ്പെട്ട് വ്യാജ മുക്ത്യാദറുണ്ടാക്കി വസ്തു വിറ്റതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് തെളിവെടുപ്പുകൾ നടന്നു. പക്ഷെ ഒന്നും കണ്ടെത്താൻ പറ്റാതെ അവിടെയാണ് എലന്തൂർ നരബലി കേസിലെ ഷാഫിയുടെ രൂപസാദൃശ്യമുള്ള ഒരാളെ കണ്ടു എന്ന് പറഞ്ഞൊരു വാർത്ത. ഞങ്ങളങ്ങനെ ചേർത്തലയിൽ പോയി. ചേർത്തലയിൽ ചെന്നപ്പോൾ ഞങ്ങൾ അഭിഷേകനോട് പറയാം, ചേട്ടാ ചേർത്തല ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നിടത്തൊരു വലിയ കുളമുണ്ട്. അപ്പോൾ കൃഷിമന്ത്രി പി പ്രസാദിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ ഈ അഭിഷേക് എന്നും ബസ്സിലാണ് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്നത്. ഇത് ഭയങ്കര നടുവൊടിക്കുന്ന സംഭവമായിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് വളരെ രസകരമായിട്ട് ആ വീഡിയോ എടുത്തു. കൃഷിമന്ത്രിയുടെ നാട്ടിൽ കൃഷിമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു, കാരണം KSRTC bus സ്റ്റാൻഡിൽ പോലും മീൻകുളം വളർത്തി എന്നൊക്കെ പറഞ്ഞ് രസകരമായിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ ബിന്ദു പത്മനാഭൻ്റെ വീട് തിരക്കി പോകുന്നു. അപ്പോൾ അവിടെ റോഡ് പണി നടക്കുകയാണ്. വാഹനം വഴി നിർത്തിയിട്ട് ഞങ്ങൾ ഒരു ചായക്കടയിൽ കയറി. ആ ചായക്കട നടത്തുന്ന ആളുകളോടൊക്കെ പറ്റി ചോദിച്ചപ്പോൾ പലരും പല അഭിപ്രായം പറയുമല്ലോ, സ്വാഭാവികമായിട്ട് നല്ലതും മോശമൊക്കെ പറയും. അത് ഞങ്ങൾ ഈ വീട് കണ്ടുപിടിച്ചു. അപ്പോൾ ഒരു 2 നിലയ്ക്കൊരു വീടാണ്, ഒരു വിജനമായ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആളോട് ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു. ഒരു പ്രായമുള്ള ഒരാളാണ് പുള്ളി. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇവർക്കാർക്കും ഒരു വ്യക്തതയില്ല, ഈ പെൺകുട്ടി എവിടെയാണ്, ഈ സ്ത്രീ എവിടെയാണെന്ന് ആർക്കും ഒരു വ്യക്തതയില്ല. ഈ പഴയ വീട്ടിൽ പോയി, ആ വീട് വിറ്റു. ഇപ്പോൾ താമസിക്കുന്ന റിട്ടയർഡ് പോലീസ് ഓഫീസറാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ വീടിൻ്റെ വിഷ്വൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ വേണ്ടാന്ന് വിചാരിച്ചു. അത് ഇവരുടെ ഒരു അകന്ന ബന്ധുവുണ്ട്, അച്ഛൻ്റെ ഒരു ബന്ധു, അവരുടെ വീട്ടിൽ പോയി. ഈ ബിന്ദു പത്മനാഭൻ്റെ ഈ അച്ഛൻ്റെയൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു. അവരുടെ രണ്ട് ബൈറ്റ് എടുത്തു, അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഞങ്ങൾ മടങ്ങി നവകേരള ന്യൂസിൻ്റെ ഓഫീസിൽ എറണാകുളത്തേക്ക് എത്താം. അപ്പോൾ ഈ നവകേരള ന്യൂസിൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് അന്ന് ഒരു 2 നിലയ്ക്കൊരു ഭയങ്കര വീടാണ്, ഒരു പഴയ വീടാണ്. അപ്പോൾ മുകളിലത്തെ നിലയിലാണ് എഡിറ്റിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 3 പേര് മാത്രമാണ് ഇപ്പോൾ ഓഫീസിലുള്ളത്. ഞങ്ങളുടെ ചാവിയുണ്ട്. ഞങ്ങളവിടെ കയറി ഞങ്ങളിത് കോപ്പി ചെയ്തു, ഇത് ഫുള്ള് കോപ്പി ചെയ്തു. അപ്പോൾ അഭിഷേക് പറഞ്ഞു, പോകാൻ ചേട്ടാ നമുക്ക് നാളെ വന്നിട്ട് ചെയ്യാൻ പറഞ്ഞില്ല. ആ മറ്റേ ആ കൃഷിമന്ത്രിയുടെ ആ വീഡിയോ മറ്റേത് നമുക്കൊന്നും തോന്നില്ല, സാധാരണഗതിയിൽ ഒരു വീഡിയോ എടുക്കാൻ പോകുന്ന രീതിയിലാണ് ആ വീഡിയോ എല്ലാം എടുത്തിട്ട് വന്നിട്ട് കൃഷിമന്ത്രിയുടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാർഡിലാണ് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തിരിക്കുന്ന കാർഡ് മുഴുവൻ നമ്മൾ കോപ്പി ചെയ്തു. പിറ്റേന്ന് രാവിലെ നമുക്ക് എനിക്കും അന്നത്തെ എൻ്റെ ക്യാമറമാൻ വിഷ്ണുവിനും കൂടി എനിക്ക് തോന്നുന്നു മോളി കണ്ണമാലി അവർ ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വിളിച്ചു ഇൻ്റർവ്യൂ ചോദിച്ചു, തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കടവന്ത്രയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയാൽ മതി, ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഓഫീസിൽ പോകണ്ട. അപ്പോൾ വിഷ്ണു ക്യാമറയും സംഭവമൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ഇരിക്കുമ്പോൾ 24 ന്യൂസിൽ ഒരു വാർത്ത വരികയാണ്. ഒരു കരിക്ക് കച്ചവടക്കാരി ഈ ഇലന്തൂർ നരബലി കേസിലെ ലൈലയും ഷാഫിയും കടവന്ത്രയിലൂടെ നടന്നു പോകുന്നത് കണ്ടതായിട്ടൊരു റിപ്പോർട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്ഥലം നോക്കുമ്പോൾ ഇത് എറണാകുളത്ത് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ കരിക്ക് വിൽക്കുന്ന ഒരു അമ്മയാണ്. അപ്പോൾ ഞാൻ നേരെ വിഷ്ണുവായിട്ട് അവിടെ പോയി അമ്മയായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ പറയൊന്നുമില്ല, ആ 24-ലെ പിള്ളേരെ എപ്പോഴും കാണുന്നതാണ്. കാരണം എൻ്റെ മുന്നിലാണ് അന്നത്തെ 24-ൻ്റെ കടവന്ത്രയുടെ ഓഫീസ്. ഞാനൊരു വിധത്തിൽ സോപ്പൊക്കെ ഇട്ട് അമ്മ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തു. ഉള്ളതാണോ കള്ളോ എനിക്കറിയില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഓഫീസിൽ നിന്നൊരു ട്രെയിനി പയ്യനെ വിളിച്ചു വരുത്തി ഈ കാർഡ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ കാർഡ് സൂക്ഷിച്ച് കോപ്പി ചെയ്യണം, കോപ്പി ചെയ്തിട്ട് വെക്ക്, ഞാൻ ഇൻ്റർവ്യൂ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ഇത് അപ്പ് ചെയ്യാൻ പറഞ്ഞു. ഈ സാധനം എക്സ്ക്ലൂസീവാണ്, ഈ സാധനം അപ്പ് ചെയ്തു, 24 മാത്രം പോയ സാധനമാണ്, നമ്മൾ അപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡ് സൂക്ഷിച്ച് വെക്കണം എന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പറിൽ പൊതിഞ്ഞ് ഇവൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. അത് വിഷ്ണുവിൻ്റെ ക്യാമറയിൽ ഞാൻ ഈ കരിക്കച്ചവടക്കാരുടെ റഷ് കാണുമ്പോൾ തലേ ദിവസം റഷ് ഞാൻ കണ്ടതാണ്, ഞാൻ ഓടിച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്നതല്ലേ. അത് കഴിഞ്ഞ് ഞാൻ നേരെ മോളിക്കണ്ണമാലിയുടെ വീട്ടിൽ പോയി. ആ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നല്ല രസകരമായിട്ട് ആ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ ഫോണിൽ 5-6 മിസ് കോളുണ്ട്. അപ്പോൾ അത് അവിടുത്തെ വേറൊരു ക്യാമറമാനാണ് എന്നെ വിളിച്ചത്. ഞാൻ വിളിച്ചു, എന്താടാ ചേട്ടാ ഒരു പ്രശ്നമുണ്ട്. ഞാൻ എന്താ അത് കൊണ്ടുവന്ന കാർഡ് എററായി, എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ചൂടായിട്ട് കാര്യമൊന്നുമില്ല, കാർഡ് പോയി, ആ കാർഡ് പോയല്ലോ. ഞാൻ അവിടെ നിന്ന് വിട്ടു. ഞാൻ നേരെ വീണ്ടും കടവന്ത്രയിലെത്തി. ഈ കരിക്കച്ചവടക്കാരി അമ്മയെ കണ്ടുപിടിച്ചാൽ വീണ്ടും ഞാനത് ഷൂട്ട് ചെയ്തു. അവിടെ മറ്റേ മോളിക്കണ്ണമാലിയുടെ ഷൂട്ട് ചെയ്ത ബാക്കിയുണ്ട്. ഞാൻ നേരെ ഓഫീസിലെത്തി എല്ലാവരും ഇങ്ങനെ ഞാൻ എന്ത് പറയുമെന്നറിയാതെ നിൽക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ പുസ്തകത്തിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ, വൈകുന്നേരം നമ്മൾ ഈ വീഡിയോ നോക്കുമ്പോൾ സിസ്റ്റത്തിൽ ഈ വീഡിയോ ഇല്ല. ഞാൻ എടുത്തോണ്ടൊന്നും ഒരു വീഡിയോ ഇല്ല. അപ്പം അഭിഷേക് പറയാം കോപ്പി ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ നമ്മളല്ലേ ഇത് കോപ്പി ചെയ്തേ, അതിൻ്റെ പകുതി എടുത്തല്ലേ നമ്മൾ എഡിറ്റ് ചെയ്തത്, പിന്നെ ഇത് എവിടെ പോയി? അപ്പോഴും നമുക്ക് അസ്വാഭാവികത ഒന്നും തോന്നില്ല. ആരെങ്കിലും എഡിറ്റർമാർ വന്നപ്പോൾ ഞാൻ ഡെസ്ക്ടോപ്പിൽ കോപ്പി ചെയ്യാം, എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ ഡെസ്ക്ടോപ്പിലാണ് കോപ്പി ചെയ്തില്ല. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഇത് സംഭവങ്ങളൊന്നുമില്ല, ഡിലീറ്റ് ആയി പോയതാകാം, നമ്മൾ റീസൈക്കിൾ ബിന്നൊക്കെ തപ്പി ഇല്ല. അപ്പോഴും ഞാൻ ആകെ ഫ്രസ്ട്രേറ്റഡ് ആയി. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ അത്ര എഫേർട്ട് ഇട്ട് കൊണ്ടുവന്നൊരു സ്റ്റോറിയാണ് ഇത്. നന്നായിട്ടൊരു സ്റ്റോറി ബിൽഡ് ചെയ്യണം, ഈ മൊഴിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. വേറെ ആരും ഇത് റിപ്പോർട്ട് ചെയ്തില്ല, പത്രത്തിൽ മാത്രം വന്നൊരു വാർത്തയാണ്. ഞാൻ ആകെ അങ്ങ് സങ്കടമായി. ഞാൻ വീട്ടിൽ പോയി കിടന്നു, എനിക്കിത് ചെയ്യണം. പിറ്റേന്ന് രാവിലെ ഞാൻ വന്നിട്ട് ഞാൻ അഭിഷേക് കൂടി ഇരുന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി. സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് ഗ്രീൻ മാറ്റിൽ സ്റ്റുഡിയോയിൽ ഈ സംഭവം ഷൂട്ട് ചെയ്തു. ഈ കഥ ഞാൻ തന്നെ പറയുന്നത്, ഈ കഥ ഇതിലേക്ക് ഇൻസേർട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വിഷ്വൽസൊക്കെ നമ്മൾ അവിടുന്ന് തന്നെ കുറേ പെൺകുട്ടികളെയൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റോറി ബിൽഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു സുഖം വേണമല്ലോ. ഇതെല്ലാം എടുത്തിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് എഡിറ്റിംഗ് മെഷീനിൽ ചെന്നിട്ട് പറഞ്ഞു, ഒരാളൊന്ന് എഴുന്നേറ്റ് എനിക്കൊരു എഡിറ്റിംഗ് മെഷീൻ വേണം, ഞാൻ ചെയ്തോളാം. ഞാൻ കുത്തിയിരുന്ന് ഈ സംഭവം മൊത്തം എഡിറ്റ് ചെയ്തു. ഞാൻ ഈ പ്രൊജക്റ്റ് സേവ് ചെയ്ത് തന്നെയാണ് എഡിറ്റ് ചെയ്ത് പോയിട്ട്. ഞാൻ ധന്യയുണ്ട് ഓഫീസിൽ, അത്യാവശ്യം പിള്ളേരൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവരെയും വിളിച്ചിരുത്തി ഞാനിത് കാണിച്ചു കൊടുത്തു. എല്ലാവരും പറഞ്ഞു, കൊള്ളാം കൊള്ളാം, നല്ല സാധനമാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്, ശരി. ഞാനിത് എക്സ്പോർട്ട് ചെയ്യുന്നു. ഈ കഥ ഞാൻ ഒരു വട്ടം പറഞ്ഞതാ കേട്ടോ, ബോറടിക്കുവാണൊക്കെ. ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടായി, സിസ്റ്റങ്ങളെല്ലാം ഓഫായി. നോക്കൂ, അന്ന് നവകേരളയിൽ മൊത്തത്തിൽ UPS ഉണ്ട്, അത് കൂടാണ്ട് എഡിറ്റിംഗ് മെഷീനുകൾക്ക് വേറെ UPS ഉണ്ട്. എന്നിട്ടും സിസ്റ്റങ്ങൾ ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ആയി. അപ്പുറം ഇപ്പുറമുള്ള മെഷീനൊക്കെ ഓണായി, ഇത് ഓണായില്ല. ഞാൻ ഓണാക്കി, ഈ പ്രൊജക്റ്റ് ചെയ്യില്ല.
അപ്പോൾ എന്നോട് തന്നെയും അവരെല്ലാം പറഞ്ഞു, ഇരുപത്തി ഇനി ഇത് ചെയ്യണ്ട, എന്തോ പ്രശ്നമുണ്ട്, അത് ചെയ്യണ്ട പ്ലീസ് എന്ന് പറഞ്ഞ് ഞാൻ വിട്ടു. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ഈ ബിന്ദു പത്മനാഭൻ എന്നുള്ള പേര് പോയിട്ടേ ഇല്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഈ പുസ്തകത്തിൽ ഞാനത് എഴുതുന്നത്, ആ വിഷയം കോട്ട് ചെയ്യുന്നത്? ഇനി സെബാസ്റ്റ്യൻ്റെ കേസിലേക്ക് വരൂ. സെബാസ്റ്റ്യൻ്റെ കേസിൽ 2024 ഡിസംബർ 23-ന് കാണാതെ പോയ ജൈനമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ തിരോധനവുമായി ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണമാണ് ഇപ്പോൾ ഈ ഒരുപാട് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. നോക്കൂ, 2024 ജൈനമ്മ, 2006 നമ്മുടെ ബിന്ദു പത്മനാഭൻ, 2012 ഐഷ, 2020 സിന്ധു ചേർത്തല, ഇനി 2018 മനോജ് എന്ന് പറയുന്ന ഒരാളുടെ ആത്മഹത്യയുണ്ട്. അതായത് ഈ പറയപ്പെടുന്ന ബിന്ദു പത്മനാഭൻ്റെ തിരോധനവുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കാൻ, ചോദ്യം ചെയ്യാൻ ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യൻ്റെ സന്തത സഹചാരിയായ മനോജ് എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തിയതിൻ്റെ അന്ന് മനോജിനെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇനി ഈ സെബാസ്റ്റ്യന് 17 വയസ്സുണ്ടായിരുന്ന സമയത്ത് ആ കുടുംബത്തിൽ നടന്നൊരു രണ്ട് മരണവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്നാരോപിച്ചുകൊണ്ടൊരു ബന്ധു കൂടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഇത്. പക്ഷേ ഇതിനൊന്നും തെളിവുകളില്ല. ബിന്ദു പത്മനാഭൻ്റെ എറണാകുളത്തുണ്ടായിരുന്ന വസ്തുവകകൾ വ്യാജമുക്തിയാറുണ്ടാക്കി സ്വന്തം പേരിലേക്ക് മാറ്റി കച്ചവടം ചെയ്ത് കോടികളുണ്ടാക്കിയ കേസിൽ സെബാസ്റ്റ്യൻ പ്രതിയാണ്. പക്ഷെ അത് അവരുടെ തിരോധാനത്തിലേക്കോ കൊലപാതകത്തിലേക്കോ വഴിതെളിയിക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സെബാസ്റ്റ്യൻ ഇന്നും രക്ഷപ്പെട്ടു പോകുന്നത്. ഇനി ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം പറയട്ടെ. ചേർത്തലയിലെ വീട്ടിൽ നിന്ന് 20ഓളം അസ്ഥി കഷ്ണങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ DNA പരിശോധിക്കുമ്പോൾ ഇത് ഇവരുടെ ആരുടെ അല്ലെങ്കിലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കിയേ. മേ ബി അറിയില്ല, അങ്ങനെയും ചിന്തിക്കാം. നമ്മൾ ക്രിയേറ്ററുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെയും ചിന്തിക്കാം എന്നുള്ളതാണ്. അപ്പോൾ 2006 കാണാതായ ബിന്ദു പത്മനാഭൻ, ബിന്ദു പത്മനാഭൻ്റെ കോടികൾ വിലമതിക്കുന്ന വസ്തുവകകൾ സ്വന്തമാക്കിയ സെബാസ്റ്റ്യൻ, പിന്നീട് ഈ പറയപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന കൊലപാതകങ്ങളെല്ലാം ചെയ്തത് സെബാസ്റ്റ്യനാണെങ്കിൽ എന്തിനാണ് 2024 കാണാതായ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന കൊലപാതക കേസായ ജൈനമ്മയുടെ ഫോൺ 90 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നു, അവരുടെ സ്വർണം വിൽക്കുന്നു, തെളിവുകൾ, ഇത്രയും കേസുകൾ തെളിവില്ലാതെ ഉണ്ടാക്കി അവസാനം ഇയാൾ പ്രായാധിക്യമാകാം തെളിവുകളുണ്ടാക്കി സൈക്കോ കില്ലർ അവസാനം ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്തിനാണ്? അത് ബിന്ദു പത്മനാഭൻ്റെ കേസിലേക്ക് വഴിതെളിക്കാനായിരിക്കാം. ഒരുപക്ഷെ 2016 എന്ന് പറയുമ്പോൾ 20 വർഷം 19 വർഷം മൺമറഞ്ഞു പോയൊരു സത്യം ഇപ്പോൾ ചിലപ്പോൾ പുറത്ത് വന്നേക്കാം, വരാതിരിക്കാം. പക്ഷെ എന്തിനാണ് അന്ന് മുതൽ എന്നെ ഇതിൻ്റെ പിന്നാലെ എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഈ വിഷയം പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മേ ബി നാളുകളിൽ അത് മനസ്സിലാകുമായിരിക്കാം. ഇനി ഇതിൻ്റെ ഒരുപാട് ശാസ്ത്രീയ വശങ്ങളുണ്ട്. ബിന്ദു പത്മനാഭൻ്റെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ്റെ ഈ 2.25 ഏക്കറിൻ്റെ നടുക്ക് കാണുന്ന ഈ ഹോണ്ടഡ് പ്ലേസ് എന്ന് വിളിക്കുന്ന ഈ സ്ഥലത്ത് ടൈലിട്ടിരുന്ന മൊസൈക്ക് ടൈലിട്ടിരുന്ന വീടിൻ്റെ ഒരു മുറി ഗ്രാനൈറ്റ് പാവി. അത് പൊളിക്കണം. അതിനുള്ളിൽ എന്താണെന്ന് അറിയണം. കടാവർ നായകൾ ബാത്റൂമിലെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലഡ് മനുഷ്യ ശരീരമൊക്കെ വിഘടിക്കുമ്പോൾ 400ഓളം രാസസംയുക്തങ്ങളായി അതൊക്കെ വിഘടിക്കുമെന്നൊക്കെയാണ് സയൻസ് പറയുന്നത്, വിദഗ്ധർ പറയുന്നത്. അതിൽ നിന്ന് കടാവർ നായകൾക്ക് കൃത്യമായി സെൻസ് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഇനി രക്തക്കറ എത്ര സോപ്പിട്ട് കഴുകിയാലും ഉരച്ച് കഴുകിയാലും രക്തക്കറ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന എവിടെയാണ്. കണ്ടെത്തിയ അസ്ഥികളിൽ ഒരു ക്ലിപ്പ്, പല്ലിലിട്ടൊരു ക്ലിപ്പ്, ആ ഒരു ക്ലിപ്പാണ് ജൈനമ്മയുടെ തിരോധാനത്തിൽ കൊലപാതകത്തിൽ അന്വേഷിച്ചു തുടങ്ങിയ കേസ് ഐഷയിലേക്ക് വഴിതെളിക്കുന്നത്.